ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം, ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവാണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ കാണുന്ന എല്ലാവർക്കും ഒരുപോലെ എല്ലാ മെസ്സേജും നിങ്ങൾക്ക് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ കുറേയധികം മെസ്സേജസ് എന്തായാലും നിങ്ങൾക്ക് ഇതിനകത്തുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ്, എന്താണ് ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങളുടെ കമൻറ്റിനും ലൈക്കിനും ഒക്കെ ഒരുപാട് നന്ദി. നിങ്ങൾ കുറേയധികം ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്കറിയാൻ പറ്റുമല്ലോ നമ്മളുടെ റീഡിങ്സ് കൃത്യമാണോ, നിങ്ങളുമായിട്ട് എനിക്ക് ഒരു കണക്റ്റഡ് ആകാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് മനസ്സിലാകും. അപ്പോൾ അതിനൊരുപാട് നന്ദി. ഫൈവ് ഓഫ് കപ്സ് ആണ്. ജഡ്ജ്മെൻറ്റ്. നിങ്ങൾ വിഷമിച്ചിരുന്ന എന്തോ ഒരു കാര്യത്തിന് ജഡ്ജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. നോക്കാം കൂടുതലായിട്ട്. ചാരിയട്ടാണ്. Nine of Swords, Two of Swords, Nine of Wands, Eight of Pentacles, Ten of Cups, Hanged Man. ഇന്നൊരു മിക്സ്ഡ് എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു ഹാപ്പി അല്ല ഇന്ന്. Seven of Wands, Six of Swords, Six of Cup, Eight of Wands. Sun കാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ എനർജി ഓക്കെ ആവും. ആദ്യം കുറച്ച് ആവശ്യമില്ലാത്ത ടെൻഷനും ആവശ്യമില്ലാത്ത ചിന്തകളും ഒക്കെ മനസ്സിലാദ്യം ഉണ്ടാവും രാവിലെ.
എന്തിനാണ് ജീവിക്കുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ പറ്റിയത് എന്നുള്ള കുറേയധികം ചോദ്യങ്ങൾ നിങ്ങൾ ഒരേ സമയം ചോദിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ പലതവണ ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഒരു ഉത്തരവും ഇതുവരെ കിട്ടിയിട്ടില്ല. വീണ്ടും നിങ്ങൾ അത് തന്നെ ചോദിക്കുന്നു, എന്തിനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? ഇത് നമ്മൾ ചോദിക്കേണ്ടതുപോലെ ചോദിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ കാരണം അന്വേഷിച്ച് പോയാൽ നമ്മൾ തന്നെയാണ് കാരണം. നമുക്കത് ഒരാളിനെയും കുറ്റം പറയാൻ പറ്റൂല കേട്ടോ. അപ്പം അത് നിങ്ങളത് ചിന്തിക്കുക, നമ്മളിൽ തന്നെയാണ് തിരിച്ചെത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇപ്പോൾ ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരോ ചതിക്കുകയോ പറ്റിക്കുകയോ ഒക്കെ ചെയ്താലും നമ്മൾ നിന്ന് കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കൊടുത്തുകൊണ്ടാണ് മാത്രമാണ് മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുന്നത്. നമുക്ക് എന്തിനുമുള്ള ഫ്രീഡം ഉണ്ട്. നമ്മൾ ആ ഫ്രീഡം നമ്മൾ ഉപയോഗിക്കുന്നില്ല എത്തത് കൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ആ ഒരു വിഷമം വരുന്നതും എന്തിനാണ് അവർ പറ്റിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ആ ഒരു പ്രശ്നങ്ങൾ വന്നത് എന്നുള്ളതാണ് നിങ്ങൾ വീണ്ടും ആലോചിക്കുന്നു. വീണ്ടും ഇങ്ങനെ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണത് സംഭവിച്ചത്. അപ്പോൾ അതിനൊരു ജഡ്ജ്മെൻ്റാണ്. നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ ഇത് മനസ്സിലാക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഈ ചാരിയിട്ട് വേറൊരു ഡയറക്ഷനിലോട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സും ബുദ്ധിയും നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ബുദ്ധിയും രണ്ടും രണ്ടായിട്ട് തന്നെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഹൃദയം കൊണ്ട് തീരുമാനമെടുത്തത് കൊണ്ട് കുറേയധികം അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. കുറേ ആൾക്കാരോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായതുകൊണ്ട് അവർ ചെയ്യുന്ന എല്ലാ തെറ്റുകളും നിങ്ങൾ സഹിച്ചും ക്ഷമിച്ചും പോയത് കൊണ്ട് നിങ്ങൾക്ക് കുറേയധികം മണ്ടത്തരം പറ്റിയിട്ടുണ്ടായിരിക്കും, കുറേയധികം പ്രശ്നങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടായിരിക്കും. എന്നാലും നിങ്ങൾ ഇപ്പോഴും ആ സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നിങ്ങൾ അത് ചില കാര്യങ്ങൾ നമ്മൾ ബുദ്ധിപൂർവം നിങ്ങൾ ചിന്തിക്കുക, ബുദ്ധിപൂർവം നമ്മൾ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറ്റപ്പെടുത്താതിരിക്കുക, ആരെയും അവരെയും കുറ്റപ്പെടുത്താതിരിക്കുക, നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് സംഭവിച്ച് ഇപ്പോൾ വിഷമിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു വലിയ ലെസൺ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അതിന് നന്ദി പറയുക എല്ലാവരോടും. നൈൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, പേടിയാണെന്നാണ് കാണുന്നത് കേട്ടോ നിങ്ങൾക്ക്. പക്ഷെ നിങ്ങളത് ഈ ഒരു ജഡ്ജ്മെൻറ്റിൽ നിങ്ങൾ ഈ പേടിച്ചിരിക്കുന്ന കാര്യത്തിന് ഒന്നുമില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് നിങ്ങൾ പേടിക്കുന്നത് എന്നുള്ളതാണ്. കുറേ അത് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ, അത് അവരെ ബുദ്ധിമുട്ടിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിചാരിച്ച് ഓവർ തിങ്ക് ചെയ്ത് വളരെ സ്ട്രെസ്സിലാണെന്നാണ് കാണുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ മനസ്സ് വെറുതെ ഒരു ഇതാക്കുന്നുണ്ട്. കാരണം ഇതിൽ ജഡ്ജ്മെൻറ്റ് വരുന്നത് നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ളതാണ്. നീതി നിങ്ങളുടെ ഭാഗത്താണ്. അപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാതെ വിഷമിക്കുന്നത്? അങ്ങനെ വിഷമിക്കുന്ന ഒരു എനർജിയുള്ള ആൾക്കാർ സ്റ്റോപ്പ് ചെയ്യുക, ഹാപ്പി ആയിരിക്കുക. പിന്നെ ടു സോൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നുണ്ട് പല കാര്യങ്ങൾക്കും. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. ഇതിൽ ഒരു കണ്ണൊക്കെ കെട്ടിയിരിക്കുന്നതൊന്നും അല്ല. കണ്ണൊക്കെ നിങ്ങൾക്കിപ്പോൾ കണ്ണ് കാണാം, മുന്നിലുള്ള കാര്യവും നിങ്ങൾക്ക് കാണാം, എങ്ങനെ രക്ഷപ്പെടണമെന്നും നിങ്ങൾക്കറിയാം, ഏത് വഴി പോകണമെന്നും നിങ്ങൾക്കറിയാം. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചാൽ പോരെ? നമ്മൾ അങ്ങനെ ഒരു കാര്യം നമ്മളുടെ മനസ്സിൽ കൊണ്ടുവരിക. പിന്നെ നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കൊരു ധൈര്യം വരുന്നുണ്ട്, ഒരു പ്രതിരോധിക്കാനുള്ളൊരു ധൈര്യം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ടൊരു ധൈര്യം സംഭരിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. എനിക്ക് പറ്റും എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഇന്ന് കുറച്ചൊരു ചേഞ്ച് ഉണ്ട്. കുറച്ച് ആദ്യം ഒരു നെഗറ്റീവായിരുന്നാലും നിങ്ങളത് മാറുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഒരു എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കുറച്ചധികം ഒരു ക്ഷമയില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം ഇന്നേ ദിവസം. നിങ്ങൾക്ക് ഒന്നും തീരുന്നില്ലല്ലോ, ഈ ജോലിയൊന്നും തീരുന്നില്ലല്ലോ, നിങ്ങളെ അല്ലെങ്കിൽ ഈ കാര്യമൊന്നും തീരുന്നില്ലല്ലോ എന്നുള്ള ഒരു നിങ്ങൾ ഹാപ്പി ആയിട്ടല്ല ഇന്ന് ജോലി ചെയ്യാൻ ഉള്ളൊരു മൂഡുള്ളത്. വളരെ മൂഡില്ല, പക്ഷെ നിങ്ങൾക്ക് ചെയ്യേണ്ടത് കൊണ്ട് മാത്രം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങളങ്ങ് ചേഞ്ച് ചെയ്യുക. ഇതെനിക്ക് ചെയ്തേ പറ്റുള്ളൂ, അപ്പം ഹാപ്പി ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരൊറ്റ നിമിഷം കൊണ്ട് നമുക്ക് നമ്മളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റാൻ പറ്റൂട്ടോ. ഓ, ഇത് എന്തിനാണ് ചെയ്യണത്, ഇപ്പം ചെയ്യുന്ന അത് തീരുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതിൽ നമുക്ക് എപ്പോഴായാലും തീർന്നേ പറ്റുള്ളൂ, ഇത് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഹാപ്പി ആയിരിക്കാം എന്ന് വിചാരിക്കുക. പിന്നെ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഹാങ്ഡ് മാനും വന്നിട്ടുണ്ട്. ഇന്നേ ദിവസം കുറച്ച് നഷ്ടബോധം തന്നെയാണ്. എന്തോ ആഗ്രഹിച്ചൊരു കാര്യം കിട്ടിയില്ല നിങ്ങൾക്ക് ഇതുവരെ, അതാണ് പ്രശ്നം. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, അത് വരട്ടെ വരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങളുടെ കയ്യിൽ ഇതുവരെ എത്തിയിട്ടില്ലാത്തതിൻ്റെ ഒരു അസഹിഷ്ണുത ഉണ്ട് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ എത്ര കാലം കൊണ്ട് കാത്തിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു പൈസയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, പൈസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു സഹായം വരുമോ എന്ന് വിചാരിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾക്കൊരു ടെൻഷനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൊതുവേ ഒരു ഇറിറ്റേഷനാണ്. കുറച്ച് പൈസയ്ക്ക് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇന്നേ ദിവസം എന്തെങ്കിലും, അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ എന്തോ ഒരു വലിയ കാര്യം നേടാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പൈസയ്ക്ക് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ വാതിൽ തുറക്കുമെന്നാണ് നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്ക് അത് കിട്ടുമോ ഇല്ലേ എന്നൊരു പേടിയുണ്ട്. പക്ഷേ ഇത് നല്ലതായി തന്നെ വരും എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും. കാരണം ഇതിൽ വളരെ നിങ്ങൾ യാത്ര തുടരും എന്നാണ് കാണുന്നത്. ഇപ്പോൾ പൈസ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പായി പോവില്ലേ? അങ്ങനെയല്ല ഇത് അടുത്ത കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് മുന്നോട്ടേക്ക് പോകാൻ പറ്റും, വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇതിന്റെ ഒരു ഇത് കണ്ടല്ലോ, ഈ ഷാഡോയിൽ നിങ്ങൾ യാത്ര സ്റ്റോപ്പായി എന്നുള്ളതാണ്. പക്ഷേ ഇത് നമുക്ക് വന്നിട്ടുള്ളത് അപ്രൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ പ്രതീക്ഷയോടെ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അപ്പോൾ അത് വിശ്വസിക്കുക, അത് നന്ദി പറയുക. നമ്മളെല്ലാ കാര്യത്തിനും നന്ദി പറയണം കേട്ടോ. നമുക്ക് കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ വെറുതെ വിഷമിച്ചിരിക്കാതെ നമുക്ക് ഉള്ള നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക. പൂർണ്ണ മനസ്സോടെ നമ്മൾ പൂർണ്ണ സന്തോഷത്തോടെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. തീർച്ചയായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കും, മുന്നോട്ടേക്ക് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇതിൽ അടുത്ത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇത് അപ്സൈഡ്, ഇത് അപ്രൈറ്റാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം അത് റിയാലിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് ഒന്നുകിൽ അല്ലെങ്കിൽ വ്യക്തിയെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്ന കാര്യമോ അവിടെ ജീവിക്കുന്ന കാര്യമൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ഒരു അത് വർക്കായി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ വിഷമിക്കാനില്ല. നിങ്ങൾ ഇത് എന്ത് തന്നെയായാലും എന്ത് കാര്യത്തിനാണോ നിങ്ങളിപ്പോൾ വിഷമിച്ചിരിക്കുന്നത്, ചിലപ്പോൾ ചില ആൾക്കാർ വരണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അതും ആ ഒരു ഇത് പോസിറ്റീവാണ് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. കുറച്ച് ഒരു ധൃതി ഉണ്ടായിരിക്കും. എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് നിങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെടുമായിരിക്കാം. അത് കുറച്ച് വെപ്രാളപ്പെട്ട് ചെയ്യുന്നതാണ്, ഈസി ആയിട്ടല്ല. നിങ്ങൾ അത് കുറച്ച് പേടിക്കുന്നു എന്നുള്ളതാണ്. ഇന്നേ ദിവസം എന്തോ ഒരു ഭയമൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒന്നുമില്ല. കാരണം ഇതിലൊരു സങ്കാടാണുള്ളത്. വളരെ പ്രതീക്ഷയിലിരിക്കാൻ പറ്റുന്നൊരു ദിവസം തന്നെയാണെന്ന്. പ്രതീക്ഷയുള്ള ഒരുപാട് കാര്യങ്ങളും സന്തോഷങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അത് ജീവിതത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിൽ കാർഡ് കൂടി എടുക്കാം. ത്രോണാണ്, പൊസിഷൻ ഓഫ് അതോറിറ്റിയാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പ്രൊമോഷൻ ഇന്നേ ദിവസം ചിലപ്പോൾ ഡിക്ലെയർ ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് എക്സ്ട്രാ ഒരു ചാർജ് എടുക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരു ഇത് കിട്ടുന്നുണ്ട്.
ജഗ്ഗാണ്. Light hearted care free time വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിന്ന് കുറച്ച് ടെൻഷനൊക്കെ ആദ്യം നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങൾക്ക് അതൊക്കെ അങ്ങ് മാറിപ്പോകും എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. വളരെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യാതിരുന്നാൽ മാത്രം മതി. റൂസ്റ്ററാണ്. An arrogant boastful person you should not cross. നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ബോസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അവറോ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ നമ്മളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും, നമ്മളുടെ വീട്ടിലുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കാം. ചിലപ്പോൾ അവരെ നമുക്ക് അവരെ നന്നാക്കാൻ പറ്റൂല എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും വേണം കേട്ടോ. നമ്മളവരെ നന്നാക്കാൻ കുറേയധികം ശ്രമിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ പറ്റൂല. അപ്പം അത് അവരെ അവരായിട്ട് മനസ്സിലാക്കുക, വിട്ട് കളയുക. അവരെ നന്നാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും വിഷമം വരുന്നത്. അത് എങ്ങനെയാണോ അവരുള്ളത് ആ ഒരു അവസ്ഥയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പം സ്നേഹിക്കണോ വേണ്ടയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ചിലപ്പോൾ സ്നേഹിക്കാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ വലിയ ഒരു വിഷമം തോന്നൂല. നമ്മൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഈ ആൾ ഉടനെ തന്നെ മാറും, ഇയാൾ നല്ലതാവും, എന്നോട് നല്ലപോലെ പെരുമാറും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് അത് നടക്കാതെ വരുമ്പോൾ പ്രശ്നം വരുന്നത്. ഇതങ്ങനെയല്ല, ആ ആളങ്ങനെയാണ്, അപ്പം ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വലിയൊരു വിഷമം വരൂല, അത് മനസ്സിലാക്കുക. ക്രാക്ഡ് കപ്പാണ്. ഡിസാറ്റിസ്ഫാക്ഷൻ വിത്ത് ലൈഫ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ത്രീ ഓഫ് കപ്സ് ഒക്കെ എന്റെ ആ ഷാഡോ വന്നിട്ടുള്ളത്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു എന്തിന് ജീവിക്കുന്നു, എന്തിനിങ്ങനെ പോകുന്നു, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്താണ് ശരിയാകാത്തത്, എന്താണെന്നുള്ളൊരു ചോദ്യമാണ് നിങ്ങൾക്ക് എപ്പോഴും ഇന്നേ ദിവസം ഉള്ളതെന്ന് കാണുന്നുണ്ട്. ബാരലാണ്. You feel something a lack in your life, perhaps love, money or goals. ഇപ്പം എന്തോ ഒരു മിസ്സിങ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ചില ആൾക്കാരുടെ പ്രസൻസ് ആയിരിക്കാം, അതില്ലാതെ പ്രസൻസ് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അത് ആ പ്രസൻസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളുടെ പ്രസൻസ് നിങ്ങൾ ആഗ്രഹിക്കും. അതില്ലാത്തത് കൊണ്ടൊരു വിഷമം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പൈസയ്ക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് അതും ഒരു ഇതായിരിക്കാം, നിങ്ങൾക്കത് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾസ്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരിക്കാം. അങ്ങനെയാണ്. വൈനാണ്. Seek out of information that will help you എന്നാണ്. അപ്പം നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ വിഷമിക്കുന്നത് അതിന് കൂടുതൽ നിങ്ങൾ ചിന്തിക്കുക. അതിന് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിന്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കുക. അതിൽ നമുക്കും ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകും. നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാകും. നമ്മളുടെ ഭാഗത്തൊരു മിസ്റ്റേക്കും ഇല്ലാതെ ഒരു പ്രശ്നങ്ങളും നമുക്ക് വരില്ല കേട്ടോ. നമ്മളിപ്പോൾ വിചാരിക്കും എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, അയ്യോ ഞാൻ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഒരുപാട് ആലോചിച്ച് മറ്റൊരു വ്യക്തിയായി മാറി നിന്ന് നിങ്ങൾ അത് ആലോചിക്കുമ്പം എന്തെങ്കിലും ഒരു പോയിന്റ് നമ്മളിൽ നിന്നും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. അത് വെച്ചിട്ടായിരിക്കും മറ്റുള്ളവർ വലുതാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരെ നമുക്ക് കുറ്റം പറയേണ്ട, നമ്മളാണൊരു ഹിന്റ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ഒരു കാര്യം ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ബാഗാണ്. Something important such as new job or raise. നിങ്ങളെന്തോ ഒരു പുതിയ ജോലി നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കും. ജോലി തിരക്കിയിരുന്ന ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഡയമണ്ടാണ്. You will be receiving or giving a precious gift. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റിസീവ് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും ബർത്ത്ഡേ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളത് ഇന്നേ ദിവസം കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ ആയിരിക്കാം, അങ്ങനെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടും. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ കിട്ടട്ടെ. ആർക്കെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ആയുസ് ആരോഗ്യത്തോടും സന്തോഷത്തോടും സമൃദ്ധിയോടും കൂടി ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതെനിക്കങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നാരും ആരൊക്കെയോ ബർത്ത്ഡേ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ കേട്ടോ. എൻ്റെ പ്രാർത്ഥനയിലുണ്ട് ഇന്നത്തെ ജന്മദിനം ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമൃദ്ധമായിട്ടും ഇരിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.